ഇന്ന് നമുക്ക് ക്യൂട്ടായിട്ടുള്ള ഒരു Teddy Bear bookmark set ആക്കിയാലോ? അതിന് വേണ്ടിയിട്ടൊരു വൈറ്റ് ഷീറ്റോ കാർഡ്ബോർഡോ എടുക്കുക. അതിലേക്ക് ടെഡി ബിയറിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി ടെഡി ബിയർ വരയ്ക്കാൻ ബുദ്ധിമുട്ടായി തോന്നുന്നവർക്ക് ഹാർട്ടോ സർക്കിളോ സ്ക്വയറോ ഏത് ഷേപ്പാ സിമ്പിൾ എന്ന് വെച്ചാൽ അത് വരച്ചു കൊടുക്കാം. ഇനി വീഡിയോയിൽ കാണുന്നവർ ബ്ലാക്ക് ഔട്ട്ലൈൻ കൂടി വരച്ചു കൊടുത്താൽ സുന്ദരനായി. പക്ഷെ തീർന്നില്ല, അടുത്തത് കളർ അടിക്കുന്ന പരിപാടി. അതിനായിട്ട് വീട്ടിലുള്ള കളറൊക്കെ നിരത്തി വെക്കുക. ഏത് കളറാണോ അടിക്കാൻ തോന്നുന്നത് ആ കളർ എടുക്കുക, അടിക്കുക. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ബോഡി പാർട്ട് വെച്ച് ബാക്കിയുള്ള എവിടെയാണ് നമ്മൾ കളർ അടിക്കാൻ. അടുത്ത കട്ടിംഗ് പരിപാടിയാണ്. ബുദ്ധിമുട്ടായി തോന്നുന്നവർക്ക് പാരന്റ്സിന്റെ ഹെൽപ്പ് ചോദിക്കാം. അതിനുശേഷം ടെഡി ബിയറിന്റെ ഉള്ളിലായിട്ട് ഒരു ചെറിയ ഔട്ട്ലൈൻ കൂടി വരച്ചു കൊടുത്ത് ആ ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കുക. ഇനി ഓടിച്ചാടി വന്നാൽ ആ വഴി പോട്ടെ, ഒരു റെഡ് ഷീറ്റ് എടുക്കുക, കുഞ്ഞു കുഞ്ഞു ഹാർട്ട് കട്ട് ചെയ്തെടുക്കുക. അത് മാറ്റി വെച്ച് ഇനി ഒരു സെലോ ടേപ്പ് എടുക്കുക, അതിലേക്ക് ടെഡി ബിയറിന് ഒട്ടിച്ചു കൊടുക്കുക. ബാക്കി വരുന്ന സെലോ ടേപ്പ് കൂടി മുറിച്ചെടുക്കുക. ഇനി എന്താ, ഹാർട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ചറ പറ ഞങ്ങളുടെ ഹാർട്ട് ഒട്ടിച്ചു കൊടുക്കുക. സംഭവം അടിപൊളിയായില്ലേ? ഇനി ഒരു ഹോൾ പഞ്ച് എടുക്കുക, ടെഡി ബിയറിന്റെ നെറ്റിയിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. പെൻസിലായാലും മതിയെന്നേ. ഇനി അതിനുശേഷം ഒരു വൈറ്റ് റിബൺ എടുത്ത് അതിലൂടെ എടുത്ത് ഒരു ബോ ഉണ്ടാക്കി കൊടുക്കാം. വെറുതെ ഓരോ അലങ്കാര പരിപാടി. അങ്ങനെ ക്യൂട്ടായിട്ടുള്ള Teddy Bear bookmark റെഡിയായി. ഇനി എന്താ, ഷോ ടൈം. അതിനായിട്ട് വായിച്ചതോ വായിക്കാത്തതോ ഒരു ബുക്ക് എടുക്കുക, നമ്മുടെ ബുക്ക് മാർക്ക് അതിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.